മൂന്നാർ മൂടൽമഞ്ഞും തണുപ്പും തേയിലത്തോട്ടങ്ങളും നിറഞ്ഞ ഈ മലനിരകൾ കാണാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. എന്നാൽ ഈ മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒരു കാലത്ത് കൂകിപ്പാഞ്ഞ പാളങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നൂറു വർഷങ്ങൾക്ക് മുമ്പ് കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയം വിഴുങ്ങിക്കളഞ്ഞ ഒരു വൻ സാങ്കേതിക വിസ്മയം. ഇന്നു നാം മറന്നുപോയ ചരിത്രത്തിന്റെ താളുകളിൽ മാത്രം അവശേഷിക്കുന്ന ആ കുണ്ടള വാലി റെയിൽവേയുടെ അമ്പരിപ്പിക്കുന്ന കഥയാണ് മറക്കാത്ത പാരമ്പര്യം ഇന്ന് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരങ്ങളുടെ തുടക്കം, ബ്രിട്ടീഷുകാർ കണ്ണൻ ദേവൻ മലനിരകളിൽ തേയില കൃഷി വ്യാപകമാക്കിയ കാലം. മലമുകളിൽ നിന്ന് തേയില താഴെ എത്തിക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഒരു മോണോ റെയിൽ സംവിധാനം അവിടെ നിലവിൽ വരുന്നത്. നിങ്ങൾ വിശ്വസിക്കില്ല, അന്ന് ഈ റെയിൽവേയിൽ എഞ്ചിനുകൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് ശക്തരായ കാളകളായിരുന്നു ഈ ട്രെയിൻ പെട്ടികൾ വലിച്ചിരുന്നത്. ഓരോ പെട്ടിക്കും ഓരോ കാളകൾ എന്ന കണക്കിന് മാട്ടുപ്പെട്ടി മുതൽ ടോപ്പ് സ്റ്റേഷൻ വരെ ഈ കൊച്ചു റെയിൽവേ തേയില വഹിച്ചുകൊണ്ട് സഞ്ചരിച്ചു. നിങ്ങൾ വിശ്വസിക്കില്ല, അന്ന് ഈ റെയിൽവേയിൽ എഞ്ചിനുകൾ ഉണ്ടായിരുന്നില്ല. മറിച്ച് ശക്തരായ കാളകളായിരുന്നു ഈ ട്രെയിൻ പെട്ടികൾ വലിച്ചിരുന്നത്. ഓരോ പെട്ടിക്കും ഓരോ കാളകൾ എന്ന കണക്കിന് മാട്ടുപ്പെട്ടി മുതൽ ടോപ്പ് സ്റ്റേഷൻ വരെ ഈ കൊച്ചു റെയിൽവേ തേയില വഹിച്ചുകൊണ്ട് സഞ്ചരിച്ചു. കാലം മാറി, കാളകൾക്ക് പകരം കരുത്തുറ്റ സ്റ്റീം എഞ്ചിനുകൾ എത്താൻ തീരുമാനമായി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ മോണോറെയിൽ മാറ്റി പകരം രണ്ടടി വീതിയുള്ള നാരോ ഗേജ് റെയിൽവേ നിലവിൽ വന്നു. കൽക്കരിയും വിറകും കത്തിച്ച് നീരാവി തുപ്പി ഈ മലനിരകളിലൂടെ ട്രെയിൻ ഓടിത്തുടങ്ങി. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം അടി മുകളിൽ ഇത്തരമൊരു റെയിൽവേ നിർമ്മിച്ചത് അന്നത്തെ കാലത്തെ അത്ഭുതകരമായ സിവിൽ എഞ്ചിനീയറിംഗ് വൈവിധ്യമായിരുന്നു. ടോപ്പ് സ്റ്റേഷനിൽ എത്തുന്ന തേയില അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു കൂറ്റന റോപ്പ് വേ വഴിയാണ് താഴെ കോട്ടാഗുഡിയിലേക്ക് അയച്ചിരുന്നത്. അവിടുന്ന് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി തുറമുഖം വഴി ലണ്ടനിലേക്ക്. പക്ഷേ പ്രകൃതി മറ്റൊന്നു കൂടി കരുതി വച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ മലയാളികൾ ഒരിക്കലും മറക്കാത്ത ആ മഹാപ്രളയം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ പെയ്ത തോരാത്ത മഴയിൽ മുതിരപ്പുഴയാർ കവിഞ്ഞൊഴുകി. മൂന്നാർ പട്ടണം മുഴുവൻ വെള്ളത്തിനടിയിലായി. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഉരുൾപൊട്ടലുകൾ ആ മലനിരകളെ തകർത്തെറിഞ്ഞു. കൂറ്റൻ മരങ്ങളും പാറകളും ഒഴുകി വന്നത് ആ റെയിൽവേ പാളങ്ങളിലേക്കായിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ കുണ്ടളവാലി റെയിൽവേ എന്നേക്കുമായി നിശ്ചലമായി. പാളങ്ങൾ ഒലിച്ചുപോയി, പാലങ്ങൾ തകർന്നു, എഞ്ചിനുകൾ ചെളിയിൽ പുതഞ്ഞു. പ്രളയത്തിന് ശേഷം ആ റെയിൽവേ പുനഃസ്ഥാപിക്കാൻ ബ്രിട്ടീഷുകാർ തുനിഞ്ഞില്ല. പകരം അവർ റോഡുകൾ നിർമ്മിച്ചു. ഇന്ന് നിങ്ങൾ മൂന്നാർ ടൗണിൽ പോയാൽ ടാറ്റ ടീ റീജിയണൽ ഓഫീസ് കാണാം. പണ്ട് അതൊരു റെയിൽവേ പ്രധാന സ്റ്റേഷനായിരുന്നു. കുണ്ടള ഡാമിന്റെ പരിസരങ്ങളിൽ ഇന്നും ആ പഴയ പാലങ്ങളുടെ തൂണുകളും മണലിൽ ഉറച്ച പാളങ്ങളും നിങ്ങൾക്ക് കാണാം. നാടിന്റെ വികസന ചരിത്രത്തിൽ മാഞ്ഞുപോയ ആ സുവർണ അധ്യായം ഇന്നും അവിടെ മണ്ണിൽ ഉറങ്ങിക്കിടക്കുന്നു.
നമ്മുടെ കൺമുന്നിലുള്ള പല കെട്ടിടങ്ങളും സ്ഥലങ്ങളും വലിയ ചരിത്രങ്ങൾ ഒളിച്ചു വച്ചിട്ടുണ്ട്. ഇത്തരം മറക്കപ്പെട്ട പാരമ്പര്യങ്ങൾ ഇനിയും നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.